നമസ്കാരം. ഏറെ നാളുകൾ കൊണ്ട് ആരാധകർ കാത്തിരുന്ന വാർത്തയാണ് ഇപ്പോൾ എവിടെയും പ്രധാന ചർച്ചാ വിഷയം. കാര്യം മറ്റൊന്നുമല്ല, നടൻ കൃഷ്ണകുമാറിന്റെ മകളും socialmedia ഇൻഫ്ലുവൻസറുമായ ishanikrishna നായികയായി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ആരാധകർ കാത്തിരുന്നത്. jayaram kalidasjayaram എന്നിവർ അച്ഛനും മകനുമായി എത്തുന്ന ആശകൾ ആയിരം എന്ന ചിത്രത്തിലൂടെയാണ് ഇഷാനി നായികയായി എത്തുന്നത്. നാല് വർഷം മുൻപ് സിനിമയിൽ വന്ന് ഒന്ന് മുഖം കാണിച്ചു പോയതാണ് ഇഷാനി. അന്ന് കോളേജ് വിദ്യാർത്ഥിനിയായിരുന്നു. മമ്മൂട്ടി ചിത്രം വണ്ണിൽ ഒരു വിദ്യാർത്ഥിനിയുടെ റോളാണ് അവതരിപ്പിച്ചിരുന്നത്. സിനിമയും ഇഷാനിയും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൃഷ്ണകുമാർ കുടുംബത്തിൽ സിനിമയിൽ നായികയായി ആരെ കാണാനാണ് ആഗ്രഹമെന്ന് ചോദിച്ചാൽ ആരാധകർ ആദ്യം പറയുക ഇഷാനിയുടെ പേരാകും. ഫോട്ടോഷൂട്ടുകളിലൂടെ ഇഷാനി വിസ്മയിപ്പിക്കുമ്പോഴെല്ലാം എന്തുകൊണ്ട് സിനിമ ട്രൈ ചെയ്തില്ലെന്ന ചോദ്യവും നിരന്തരം വരാറുണ്ട്. എല്ലാത്തിനുമുള്ള മറുപടിയാണ് താരപുത്രി ആദ്യമായി നായികവേഷം ചെയ്യാൻ പോകുന്ന സിനിമ. തെന്നിന്ത്യൻ സിനിമയിലെ യുവതാരവും ജയറാമിന്റെ മകനുമായ കാളിദാസ് ജയറാമിന്റെ നായികാവേഷമാണ് ഇഷാനിക്ക് ലഭിച്ചിരിക്കുന്നത്. സിനിമയുടെ പൂജ കൊച്ചിയിൽ ആരംഭിച്ചു. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മാണം. ഒരു വടക്കൻ സെൽഫി സിനിമയിലൂടെ സുപരിചിതനായ ജി പ്രജിത്താണ് ആശങ്കകൾ ആയിരം സംവിധാനം ചെയ്യുന്നത്. ജൂഡ് ആന്റണി ജോസഫാണ് ആശങ്കകൾ ആയിരത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. നല്ലൊരു ടീമിനൊപ്പമാണ് ഇഷാനിയുടെ നായികയായുള്ള അരങ്ങേറ്റം. ഇന്നും ആളുകൾ റിപ്പീറ്റ് അടിച്ച് കാണുന്ന സിനിമയാണ് ഒരു വടക്കൻ സെൽഫി. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാം ഈ സിനിമയിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഇഷാനി നായികയാവുന്നതിനെയും പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുണ്ട്. നെപ്പോട്ടിസവുമായി ബന്ധപ്പെടുത്തിയുള്ള വിമർശനങ്ങളൊന്നും താരപുത്രിക്കെതിരെ ഇല്ല. നൃത്തവും സ്പോർട്സും വരെ വഴങ്ങുന്ന ശരീരമാണ് ഇഷാനിയുടേത്. ഒപ്പം ബോളിവുഡ് യുവസുന്ദരിമാരോട് കിടപിടിക്കുന്ന സൗന്ദര്യവും. അഭിനയത്തിൽ ചേച്ചി അഹാനയെ ഇഷാനി മറികടക്കാൻ സാധ്യതയുണ്ടെന്നും കമന്റുകളുണ്ട്. സെലക്റ്റീവ് ആയതുകൊണ്ടാണോ ഗ്യാപ്പ് വന്നതെന്ന് ചോദിച്ചാൽ സിനിമയിൽ നിന്നും കുറച്ച് ഓഫറുകൾ വന്നിരുന്നു, പക്ഷെ ചെയ്തില്ല. പിന്നെ ഞാൻ ആ സമയം കോളേജിലും പഠിക്കുകയായിരുന്നു. വൺ സിനിമ കഴിഞ്ഞ ശേഷം കോളേജ് തീരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മാത്രമല്ല ഞാൻ വിചാരിച്ചതുപോലെ നല്ലൊരു ഓഫർ വന്നതുമില്ല. ഇപ്പോൾ നല്ലൊരു ഓഫർ വന്നു, അത് ഞാൻ സ്വീകരിച്ചു. എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ട നല്ല അവസരം മാത്രം വരുമ്പോൾ ചെയ്യാമെന്ന് കരുതി തന്നെയാണ് ഇരുന്നത്. സജീവമായി സിനിമയിൽ ഉണ്ടാകാമെന്നാണ് ആഗ്രഹം. ഇതാണ് നായികയാകുന്ന ആദ്യ സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇഷാനിയുടെ പ്രതികരണം. ജയറാമും കാളിദാസനും വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു malayalam സിനിമ ചെയ്യുന്നത്. jayaram, kalidasjayaram, ഇഷാനി എന്നിവർക്ക് പുറമെ ആനന്ദ് മമന്തൻ, ഷിൽഹ തുടങ്ങിയ താരങ്ങളും മറ്റു യുവ പ്രതിഭകളും സിനിമയിൽ അണിനിരക്കുന്നു.